ഇന്ന് നമുക്ക് സൗദി പ്രോമെട്രിക്കിന് ഈ അടുത്ത് ചോദിച്ചിരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ചെയ്യുന്നതോടൊപ്പം അതിനകത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് കണ്ടീഷൻ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് ബന്ധപ്പെട്ട് കുറേയധികം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നോക്കാം. അത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും എക്സാംസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്വസ്റ്റ്യൻസിലോ ഒക്കെ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ D H A, HAAD, M O H, Prometric, NCLEX R N, D M E, AIIMS പോലുള്ള ഗവൺമെൻറ് എക്സാംസ്, ഇതുപോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം താല്പര്യമുള്ളവർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് മുന്നോട്ട് ഞാൻ പറയാം. നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. Ruby is receiving thyroid replacement therapy, develops flu and forgets to take her thyroid replacement medicine. The nurse understands that skipping this medi- medication will put the client at risk for developing which of the following life-threatening complications? Exophthalmos, thyroid storm, myxedema coma, tibial myxedema. Okay, അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. Ruby already thyroid replacement therapy എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഫ്ലൂ പിടിപെട്ടു. എന്നിട്ട് അവർ എന്താ പറയണ്ടേ, മെഡിസിൻ എടുക്കാൻ, തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് മെഡിസിൻ എടുക്കാൻ മറന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ തൈറോയ്ഡ് മെഡിക്കേഷൻ സ്കിപ്പ് ചെയ്യപ്പെട്ടാൽ എന്ത് എന്താ പറയണ്ടേ ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻ ആണ് ഇവർക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ളത്, അല്ലെ അവർക്ക് റിസ്ക് കൂടുതലെന്നാണ് ചോദ്യം. സിമ്പിളായിട്ട് പറഞ്ഞാൽ തൈറോയ്ഡ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അതിൻ്റെ അസുഖം ഉണ്ടായിട്ടാണല്ലോ എടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അവർക്കൊരു അസുഖം കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതവർ സ്കിപ്പ് ചെയ്താൽ എന്ത് കോംപ്ലിക്കേഷൻ, എന്ത് ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ അതിലോട്ട് വരുന്നതിന് മുമ്പ് ആൻസർ പറഞ്ഞിട്ട് വരേണ്ടി വരും. മിക്സഡിമ കോമയാണ് ഇവിടുത്തെ ആൻസർ, നമുക്കറിയാം. അപ്പോൾ ഈ മിക്സഡിമ കോമ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻ ആണ്. ഒരു കൂടിയ ഇനം ഹൈപ്പോ തൈറോയിഡിസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്താണ് ഹൈപ്പോ തൈറോയിഡിസം? പേരിലുള്ള പോലെ തന്നെ hyposecretion of T three and T four ആണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ടി ത്രീയും ടി ഫോറും, പ്രത്യേകിച്ച് തൈറോ ട്രൈ അയഡോ തൈറോണിനും തൈറോക്സിനും, ഇത് രണ്ടിനാണല്ലോ ടി ത്രീ ടി ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് മെറ്റബോളിസം, പ്രധാനമായിട്ട് ബോഡി മെറ്റബോളിസത്തിന് സഹായിക്കുന്ന ഹോർമോൺസ് ആണ് ഇത് രണ്ടും. അപ്പോൾ ഇതിൻ്റെ കുറവാണ് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവരിൽ ഉണ്ടാകുന്നത്. ഓട്ടോ ഇമ്മ്യൂണായിട്ടൊക്കെ വരാം, ഹാഷിമോട്ടോസ് ഡിസീസ്. ഓക്കെ, അങ്ങനെ ടി ത്രീയുടെയും ടി ഫോറിൻ്റെയും കുറവുണ്ടായാൽ മെറ്റബോളിസം കുറയും. അതോട് ബന്ധപ്പെട്ട് കുറേ സിംറ്റംസ് ഉണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ weight gain, cold intolerance, bradycardia, constipation, പിന്നെ എന്താ പറയണ്ടേ ലോസ് ഓഫ് ഹെയർ അല്ലേ, ലോസ് ഓഫ് ഹെയർ ഉണ്ടാകാം, ഡ്രൈ സ്കിന്ന്, പിന്നെ ഹാർട്ട് സംബന്ധിച്ചുള്ള കോംപ്ലിക്കേഷൻസ്, ഹാർട്ട് ഫെയിലൂർ ഒക്കെ ഉണ്ടായേക്കാം. അങ്ങനെ കുറേ സിംറ്റംസും പ്രശ്നങ്ങളും ഒക്കെ ഇവരിലുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമുക്കിത് കണക്ട് ചെയ്യാനും പറ്റും ഡയറക്റ്റ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ബോഡി മെറ്റബോളിസം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും മെയിനായിട്ട് കെറ്റബോളിസം ആണ് അല്ലേ, ബ്രേക്ക് ഡൗൺ എനർജി ഉണ്ടാകുന്ന പ്രോസസ്സ്, ഗ്ലൂക്കോസിനെ പൊട്ടിച്ച് എനർജി ഉണ്ടാകുന്ന പ്രോസസ്സ് കുറയുകയാണ് ഇവർക്ക് ഈ ഹോർമോണിൻ്റെ കുറവുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊട്ടിക്കലില്ല, ബേണിംഗ് ഇല്ല, സ്റ്റോറേജ് ആയി മാറും അല്ലേ. പ്രത്യേകിച്ച് എന്താ പറയുന്നത്, ഗ്ലൈക്കോജനും ഫാറ്റും ഒക്കെ ആയിട്ട് സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ ഇവർക്ക് വണ്ണം കൂടാനുള്ള സാധ്യത ഉണ്ടാവും, വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കോൾഡ് ഇൻടോളറൻസ് ഒക്കെ ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് ബ്ലാങ്കറ്റ് ഒക്കെ കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം അങ്ങനെ വരുന്ന ഇൻ്റർവെൻഷനായിട്ട് ചോദിക്കാം. തണുപ്പ് ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം മെറ്റബോളിസം ഹീറ്റ് പ്രൊഡക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം മെറ്റബോളിസം കുറയുമ്പം ഹീറ്റ് പ്രൊഡക്ഷനും ശരീരത്തിൽ കുറയുന്നു, അവർക്ക് കോൾഡ് ഇൻടോളറൻസ് ഡെവലപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെന്താണ് ബ്രാഡികാർഡിയ അല്ലെ, ഹാർട്ട് റേറ്റ് ഇവർക്ക് കുറവായിരിക്കും. ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് ഹൈപ്പർ തൈറോയിഡിസം വരുന്നത്, അതുകൂടെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. ഹാർട്ട് റേറ്റ് കുറയുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മെറ്റബോളിസം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുന്നു, ഹാർട്ട് റേറ്റ് കുറയാനുള്ള സാധ്യത ഉണ്ടാവും. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കുറഞ്ഞിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ കുറേയധികം സിംറ്റംസ് ഹൈപ്പോതൈറോയിഡിസിലുണ്ടാവും. ഹൈപ്പോതൈറോയിഡിസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് റീപ്ലേസ്മെൻറ്റ് തെറാപ്പി തന്നെയാണ്. തൈറോക്സിൻ ഹോർമോൺ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം ലിവോ തൈറോക്സിൻ സോഡിയമാണ് പ്രധാനമായിട്ടും അവിടെ നമ്മളിതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത് അല്ലേ. ലൈഫ് ടൈം എടുക്കേണ്ടി വരും ഇവർക്ക്, കാരണം ഇവർക്ക് സെക്രീഷൻ കുറവാണ്. അത് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക, റെഗുലറായിട്ട് എടുത്തുകൊണ്ടിരിക്കണം, ഒരു കാരണവശാലും നിർത്തരുത്. മനസ്സിലായോ? പ്രത്യേകിച്ച് ഈ അസുഖമൊക്കെ നിൽക്കുന്ന സമയത്ത്, ഇൽനെസ്, ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ഒക്കെ നിർത്താനേ പാടില്ല. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ലൈഫ് ത്രെട്ടണിങ് കോംപ്ലിക്കേഷനിലോട്ട് ഡെവലപ്പ് ചെയ്തേക്കാം, ഹൈപ്പോതൈറോയിഡിസം മൂർച്ഛിച്ചേക്കാം. അതിന് പറയുന്ന പേരാണ് മിക്സഡിമ കോമ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സോറി, ആ ഒരു ലെവലില് ലെവലിലോട്ട് തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, ലോവസ്റ്റ് ലെവലിലോട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാലാണ് മിക്സഡിമ കോമ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. വെച്ചാൽ ഈ ഇതുപോലുള്ള സിംറ്റംസ് ഒക്കെ തന്നെ പ്രധാനമായിട്ട് കൂടിയ രീതിയിലുള്ള ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ സിംറ്റംസ് ആയിരിക്കും ഇതിൽ കാണിക്കുന്നത്. അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് കോമയിലോട്ട് വരെ എത്താം. എന്നാലും എടുത്തു പറയേണ്ട ചില സിംറ്റംസ് ഉണ്ട്. ഒന്ന്, ടെമ്പറേച്ചർ കുറഞ്ഞു പോകുന്ന ഹൈപ്പോതെർമിയ, ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഹൈപ്പോ ടെൻഷൻ, ബി പി കുറഞ്ഞു പോകാം, പിന്നെ ബ്രാഡികാർഡിയ ഉണ്ടാകാം, റെസ്പിറേറ്ററി ഡിപ്രഷൻ ഉണ്ടാകാം. ഇതൊക്കെയാണ് മിക്സഡിമ കോമയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സിംറ്റംസ്. മാറിപ്പോകരുത്. മിക്സഡിമ കോമ എന്താണ്? മിക്സഡിമ കോമ എന്ന് പറഞ്ഞാൽ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻ ആണ്. മനസ്സിലായോ? പ്രോംപ്റ്റ് ട്രീറ്റ്മെൻറ്റ് വേണം. വേണ്ട രീതിയിൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാം. റെസ്പിറേറ്ററി ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ എയർവേ പേറ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് പ്രിയോറിറ്റിയാണ്. ഇവിടെയും തൈറോക്സിൻ കുറയുന്നതാണല്ലോ പ്രശ്നം. സോ ലിവോ തൈറോക്സിൻ ഇവിടെ കൊടുക്കാം, I V ആയിട്ട് വേണം കൊടുക്കാൻ. സാധാരണ നമ്മൾ ഓറലി ഹോർമോൺ ഓറലിയാണ് കൊടുക്കുന്നത് അറിയാം. അത് ബന്ധപ്പെട്ടും ക്വസ്റ്റനൊക്കെ വന്നേക്കാം, അറിയായിരിക്കും. ഏർലി മോർണിംഗ് എം ഡി സ്റ്റൊമക്കിലാണ് കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലും ചോദിച്ചേക്കാം. കൺഫ്യൂഷൻ ആകണ്ട. ഇവിടെ I V ആയിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? ഗ്ലൂക്കോസ് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ അങ്ങനെയുള്ള എന്താ പറയണ്ടേ, മാനേജ്മെൻ്റ് ആണ് മിക്സഡിമ കോമയുള്ള പേഷ്യൻറ്റിന് കൊടുക്കേണ്ടത്. ഓക്കെ, അത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ധാരാളം മതിയാവും ഈ ഒരു ആൻസറിലോട്ട് എത്താൻ. ഞാൻ ഓൾറെഡി പറഞ്ഞു, തൈറോയ്ഡ് സ്റ്റോം, സോറി മാറിപ്പോയി, മിക്സഡിമ കോമയാണ്, ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. എന്നിരുന്നാൽ പോലും ബാക്കിയുള്ള ഓപ്ഷൻസിൽ നിന്ന് കുറച്ച് പോയിന്റുകൾ കിട്ടും. ഒറ്റ വാക്കിൽ അങ്ങ് പറയുകയാണെങ്കിൽ എക്സോഫ്താൽമോസും തൈറോയ്ഡ് സ്റ്റോമും ടിബിയൽ മിക്സഡിമയും, ആ മിക്സഡിമ അവിടെയും കിടപ്പുണ്ട്, അതുകൊണ്ടൊരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. ടിബിയൽ മിക്സഡിമയും ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ പ്രധാനമായിട്ട് ഗ്രേവ്സ് ഡിസീസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സിംറ്റംസും കോംപ്ലിക്കേഷൻസും ആണ്. മനസ്സിലായോ? നേരെ ഓപ്പോസിറ്റ് അവസ്ഥ. ഹൈപ്പർ തൈറോയിഡിസിൽ ടി ത്രീയും ടി ഫോറും കൂടുന്നു, മെറ്റബോളിസം ഹൈ ആവുന്നു, ബേണിങ് എന്താ പറയുക കത്തിച്ച് മാറുകയാണ്, എന്ത് കഴിച്ചാലും ശരീരം നന്നാകാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ എന്താ പറയുന്നത് ബി എം ആർ ഒക്കെ ഭയങ്കരമായിട്ട് കൂടുന്നത് കൊണ്ട് അവിടെ ടാക്കിക്കാർഡിയാണ് കൂടുന്നത്. ടാക്കിക്കാർഡിയും പാൽപിറ്റേഷനും ഒക്കെ ഉണ്ടാകുന്നു, വെയിറ്റ് ലോസ് ഉണ്ടാവും, അങ്ങനെയുള്ള സിംറ്റംസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. ഓക്കെ, എന്നിരുന്നാൽ പോലും ചില പ്രധാനപ്പെട്ട സിംറ്റമാണ് എക്സോഫ്താൽമോസ്. ഓക്കെ, എക്സോഫ്താൽമോസ് ഒരു പോയിന്റ് ഞാൻ വിട്ടുപോയത്, വേറെ ഒന്നുമല്ല. മിക്സഡിമ എന്ന് പറഞ്ഞ ഒരു അവസ്ഥ നമ്മുടെ ഹൈപ്പോതൈറോയിഡിസത്തിലുണ്ടാകുന്ന വെച്ചാൽ മുഖമൊക്കെ ഇങ്ങനെ puffiness around eyes and face എന്ന് പറയും. ഓക്കെ, സ്വെല്ലിങ് പോലെ മുഖം വീർത്തിരിക്കുക, ആ ഒരവസ്ഥ ഹൈപ്പോതൈറോയിഡിസത്തിലുണ്ടാവും. ഓക്കെ, എന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അതുപോലത്തെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ് എക്സോഫ്താൽമോസ്. കണ്ണിങ്ങനെ തള്ളി വരും എന്ന് വെച്ചാൽ പ്രൊട്രൂഷൻ ഓഫ് ഐബോൾ എന്നുവെച്ചാൽ മെയിനായിട്ട് ഗ്രേവ്സ് ഡിസീസിലാണ്. ഗ്രേവ്സ് ഡിസീസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസും കൂടെയാണ്. നമ്മുടെ ശരീരത്തിലുള്ള ആൻറ്റിബോഡി വില്ലനാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. കണ്ണിന് പുറകിലുള്ള ടിഷ്യൂസിനെയും മസിലിനെയൊക്കെ ബാധിച്ചിട്ട് അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനും ഫൈബ്രസ് ടിഷ്യൂ ഡിപ്പോസിഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കണ്ണിങ്ങനെ മുന്നോട്ട് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് എക്സോഫ്താൽമോസ് എന്ന് പറയുന്നത്. ഈ എക്സോഫ്താൽമോസ് ഉണ്ടാകുന്ന എവിടെയാണ്? ഹൈപ്പർ തൈറോയിഡിസിലാണ്. അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറും കൂടെയാണ്, നോട്ട് ചെയ്തോളുക. തൈറോയ്ഡ് സ്റ്റോം ഇതേപോലെ നമുക്ക് പഠിച്ചു പോകാന്നുള്ളൂ. ഹൈപ്പർ തൈറോയിഡിസത്തിൽ കണ്ടമാനം ടി ത്രീയും ടി ഫോറും കൂടി പോയിട്ട് അതിൻ്റെ എക്സ്ട്രീമിൽ എത്തിയിട്ടുണ്ടാകുന്ന ഒരവസ്ഥ, അതിനാണ് തൈറോയ്ഡ് സ്റ്റോം എന്ന് പറയുന്നത്. Life threatening complication of hyperthyroidism, hypothyroidism അല്ല. ഓക്കെ, ഹൈപ്പർ തൈറോയിഡിസിന്റെ ലൈഫ് ത്രെട്ടനിങ് കോംപ്ലിക്കേഷൻ പറയുന്ന പേരാണ് തൈറോയ്ഡ് സ്റ്റോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അവിടെ ചേർക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരെണ്ണം പറയുകയാണെങ്കിൽ tibial myxoedema, pre tibial myxoedema എന്നാണ് കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. ടിബിയ ഫിബുല കാലിലാണ് വരുന്നത്, ലോവർ ലെഗിലാണ് വരുന്നത്. അതങ്ങനെ ഓർത്താലും മതിയോ. ഇതൊരു ഡെർമാറ്റോപ്പതി അല്ലെങ്കിൽ സ്കിന്നിൻ്റെ പ്രശ്നം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ഗ്രേവ്സ് ഡിസീസിലാണ് ഉണ്ടാകുന്നത്. ഇതും ഒരു ഓട്ടോ ഇമ്മ്യൂൺ റിയാക്ഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. കാലിൽ ലോവർ ലെഗിൽ, ഓക്കെ, ഷിൻബോൺ മുൻഭാഗത്തായിട്ട് എന്താ പറയണ്ടേ, മറ്റേ സ്കിന്നിലുണ്ടാകുന്ന തിക്കനിങ് സ്വെല്ലിംഗ് ആണത് ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഒരു സ്കിൻ പ്രോബ്ലം എവിടെ ഉണ്ടാകുന്നതാണ്? ഹൈപ്പർ തൈറോയിഡിസിൽ അല്ലെങ്കിൽ ഗ്രേവ്സ് ഡിസീസിൽ ഉണ്ടാകുന്നത്. അതിനാണ് ടിബിയൽ മിക്സഡിമ അല്ലെങ്കിൽ പ്രീ ടിബിയൽ മിക്സഡിമ എന്ന് പറയുന്നത്. ആ മിക്സഡിമ വരുന്നത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. പക്ഷേ ഇത് വേറെ സംഭവമാണ്. ഇവിടെ പറഞ്ഞ പോലെ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്, സ്കിന്നിലാണ് ഉണ്ടാകുന്നത്, അത് ഹൈപ്പർ തൈറോയിഡിസിൽ ഉണ്ടാകുന്നതാണ് ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കളയാം. അപ്പോൾ നമ്മുടെ ആൻസർ കൺഫേം ചെയ്യാൻ സാധിക്കും. ഏത്? മിക്സഡിമ കോമ സി ആണ് ആൻസർ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ്സുകൾ ഈ പറഞ്ഞ എക്സാംസിന്, പ്രത്യേകിച്ച് Prometric, D H A, HAAD, okay, Saudi പ്രോമെട്രിക്കിനും Kuwait പ്രോമെട്രിക്കും Qatar Prometric, പിന്നെ ബാക്കിയുള്ള ഇതുപോലുള്ള എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. അതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രാഷ് ക്വസ്റ്റ്യൻസ് അറൗണ്ട് ടെൻ തൗസൻഡോളം ക്രാഷ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അത് പാക്കേജായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് ഉണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അത് കൂടുതൽ പ്രാധാന്യത്തോടെ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, കാരണം വേറെ ഒന്നുകൊണ്ടല്ല, കുറച്ച് ഡെപ്താണത്. ആർച്ചറിൽ നിന്നും യു വേൾഡിൽ നിന്നും ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്വസ്റ്റ്യൻസും തരുന്നതാണ്. അപ്പോൾ അത് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ D M E, J P H N, AIIMS പോലുള്ള എക്സാംസ്, ഈ അടുത്ത് നടക്കാൻ പോകുന്ന എക്സാംസിനെ കുറിച്ചാണ് ഞാൻ സ്പെസിഫൈ ചെയ്തത്. ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതിനകത്തിലും തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ കിട്ടുന്നതാണ്. അപ്പം ഇതിൻ്റെ എല്ലാം ഫ്രീ ഡെമോ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കാം. സോ അത് ഞാൻ പറഞ്ഞ പോലെ ആപ്പിലാണ്, നഴ്സിംഗ് ഫ്ലിക്സ് ആപ്പിലും പിന്നെ വെബ്സൈറ്റിലും ഓക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നുള്ളത് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കിടന്ന് ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് മെമ്പേഴ്സ് ഉള്ളി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഏകദേശം എഴുപതോളം വീഡിയോസ്, അതിനകത്തിൽ അമ്പതെണ്ണം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് തന്നെയാണ്. അത് പ്രോമെട്രിക്, എൻക്ലെക്സ് ആർ എൻ ടൈപ്പും ഗവൺമെൻറ് എക്സാംസ് ടൈപ്പും ക്വസ്റ്റ്യൻസും ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അമ്പത് വീഡിയോസ്, ബാക്കി ഒരു ഇരുപതോളം സ്പെഷ്യൽ വീഡിയോസും ഉണ്ട്. ഈ പറഞ്ഞ മൊത്തം വീഡിയോസും അവൈലബിൾ ആണ് ആകുന്നത് ഒരു നാല് ലെവലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. നാലാമത്തെ ലെവലായ ഡയമണ്ടിലാണ്. ബാക്കിയുള്ളതെല്ലാം ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, നമുക്കൊരു ടെലഗ്രാം സ്റ്റഡി ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഞാൻ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.